ടൂറിസം പ്രമോഷൻ കൗൺസിലിന് കീഴിലുള്ള idukki മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഡിടിപിസിയുടെ കട കത്തിനശിച്ചു. ടൂറിസം പ്രമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിൽ ഉണ്ടായതായി കണക്കാക്കുന്നു.
പഴയ മൂന്നാർ ടൗണിൽ കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കട കത്തിനശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്ന കാരണം വ്യക്തമല്ല. രാത്രി ഇതുവഴി സഞ്ചരിച്ച പോലീസ് സംഘമാണ് കടക്കുള്ളിൽ നിന്നും പുകയുയരുന്നത് ശ്രദ്ധിച്ചത്. കടക്കുള്ളിൽ തീ പടർന്നുവെന്ന് മനസ്സിലാക്കിയതോടെ വിവരം അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. തുടർന്ന് നല്ല തണ്ണിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി. കടയുടെ ഷട്ടർ തകർത്ത് അകത്ത് പ്രവേശിച്ച് തീ അണക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിലുണ്ടായതായി കണക്കാക്കുന്നു. തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കി. പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തെ സംഭവത്തെ തുടർന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. Kerala Vision News, Idukki.